നമസ്കാരം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിൽ ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആകുക, അതൊന്നും വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇതുപോലെ ലക്ഷങ്ങളും പത്ത് ലക്ഷവും ഒക്കെ കഴിഞ്ഞ ആളുകളുണ്ടാവും. എന്നാലും കോവിഡ് കാലത്ത് ഒരു തമാശയ്ക്ക് തുടങ്ങി ഒരു ലക്ഷത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സായി. അതിനിടയ്ക്ക് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണും കിട്ടി. പണ്ടൊക്കെ പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ എല്ലാവരും അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ വലിയൊരു സംഭവമാക്കി ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല. എങ്കിൽ പോലും എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ആ പ്ലേ ബട്ടൻ്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കുകയാണ്. ഇനി കാര്യത്തിലേക്ക്. കേരളത്തിലെ സി പി എം വിശ്വാസികളും സി പി എം അംഗങ്ങളും അടിയുറച്ചതിൽ നിൽക്കുന്നവരുമായ എല്ലാവരും ഒന്ന് കേൾക്കേണ്ട ഒരു സംഭവമാണ്. നിങ്ങളൊരു പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ ആ പാർട്ടിയുടെ ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ നേതാക്കന്മാരുള്ള ആരാധന കൊണ്ട്, അതുമല്ലാതെ ഒരു വിഭാഗമുണ്ട്. ഇപ്പോൾ കെ വി തോമസിനെ പോലെ, കോഴിക്കോട്ടെ പ്രേംകുമാറിനെ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടുമെന്ന് കരുതി ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുക. അത് Congress ആയാലും സി പി എം ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടുമെന്ന് കരുതി അംഗത്വം എടുക്കുന്നവർ. ഇങ്ങനെ വിവിധ ആളുകളുണ്ട്. ഇന്ന് കേരളത്തിലെ ഭരണവും അവിടെ നടക്കുന്ന അഴിമതികളും കാര്യങ്ങളുമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് ചാനലുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സി പി എം വിശ്വാസികളായ സി പി എം അംഗങ്ങളായ ഒരുപാട് പേർക്ക് അതിൻ്റെ സത്യാവസ്ഥകൾ അറിയുകയും ചെയ്യാം. ഞാനത് പറയാൻ കാരണം, എറണാകുളം ഹൈക്കോടതിയിൽ അഭിഭാഷകനായ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ പേര് പറയുന്നില്ല, ജന്മം കൊണ്ട് തന്നെ സി പി എം വിശ്വാസിയാണ്. ഈ ജന്മം കൊണ്ട് സി പി എം വിശ്വാസിയാണെന്ന് പറയുമ്പോൾ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം.
അമ്മ പൊക്കിയോട് പൊക്കിയോട്.
വെറുതെ ഒന്ന് കിട്ടുക, വെറുതെ ഒന്ന് കിട്ടുക. കൈ കൈ.
ഇൻകുലാബ് സിന്ദാബാദ്. ഉയരെ ചെങ്കൊടി പാറട്ടെ,
മാറട്ടെ,
ഉടലിൽ ചോര തിളച്ചുയരട്ടെ,
ഉള്ളിച്ചോര തിളച്ചുയരട്ടെ,
മണലിൽ ചോരത്താലൊഴുകട്ടെ,
മരണിച്ചോരച്ചാലൊഴുകട്ടെ,
ചാലോ ചേർന്നൊരു പുഴയാകട്ടെ,
ചാലോ ചേർന്നൊരു പുഴയാകട്ടെ,
പുഴയോ ചേർന്നൊരു കടലാകട്ടെ,
പുഴയോ ചേർന്നൊരു കടലാകട്ടെ,
ആത്തിരമ്പും കടലിനെ നോക്കി
ആത്തിരമ്പും കടലിനെ നോക്കി
വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ.
വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
കണ്ടല്ലോ, ആ കുരുന്നിൻ്റെ ചെവിയിലേക്ക് അർത്ഥമൊന്നും അറിയില്ലെങ്കിലും ഇൻക്ലാബ് സിന്ദാബാദ് എന്ന വിളികൾ മുഴങ്ങുമ്പോൾ അത് ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറുകയാണ്. അവിടെ വളരുന്ന ആ കുട്ടി എന്തായാലും സി പി എം പ്രവർത്തകനായി മാറും. ചിലപ്പോൾ എസ് എഫ് ഐയിലോ ഡി വൈ എഫ് ഐയിലോ ഒക്കെ അംഗത്വമെടുത്ത് വളർന്ന് ചിലപ്പോൾ മന്ത്രി വരെയൊക്കെ ആയേക്കാം. ഞാൻ ഈ പറയുന്ന അഭിഭാഷകൻ ജന്മം കൊണ്ട് തന്നെ ഒരു സി പി എം അനുഭാവ കുടുംബത്തിലാണ് പിറന്നത്. അദ്ദേഹം ഇന്നും സി പി എംകാരനാണ്. അദ്ദേഹവുമായി ഒരു സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് ഞങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു സമയത്ത് ഞാൻ ചോദിച്ചു, സുഹൃത്തെ, ഇപ്പോൾ ഈ വീണാ വിജയൻ്റെ അഴിമതി കേസുകൾ മാസപ്പടിയൊക്കെ വിവാദമായിട്ടുണ്ടല്ലോ, നിങ്ങളൊരു സി പി എംകാരനാണ്, സി പി എമ്മിൻ്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുള്ള ആളുമാണ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? എന്നോട് എടുത്ത വായിൽ ഒന്നും ആലോചിക്കാതെ പറഞ്ഞത് ശുദ്ധമായ അഴിമതിയാണ്, അത് മാസപ്പടി തന്നെയാണ്, അത് കൈക്കൂലിയാണ്, മുഖ്യമന്ത്രിക്കുള്ള കൈക്കൂലിയാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഒരു സി പി എംകാരനാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അദ്ദേഹം പറഞ്ഞത്, ഇത്രയും അഴിമതി നിറഞ്ഞ ഒരു ഭരണം കേരളത്തിൽ നേരത്തെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അടിയുറച്ച ഒരു സി പി എം അനുഭാവിയുടെ വാക്കുകളാണിത്. ഇതൊരു കേസായി മാറിയാൽ ഞാൻ ആ മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തും. ഏറ്റവും വലിയ വിവാദമായിരിക്കുന്നത് ആർ എസ് എസ്കാരനായ അഡ്വക്കേറ്റ് വൈദ്യനാഥനെ കേരള ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് കൊടുത്ത് K S I D C എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനം തയ്യാറെടുത്തിരിക്കുന്നു. അത് നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ അമ്പത് ലക്ഷം രൂപ മുടക്കിയിരിക്കുന്നു. ഹൈക്കോടതി കരണക്കുറ്റിക്ക് അടി കൊടുക്കുന്ന പോലെ ചോദ്യം ചോദിച്ചു, ഒളിക്കാനൊന്നുമില്ലെങ്കിൽ മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു സ്റ്റേ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയൊന്നും പറയാനില്ല. ഇത് തന്നെയാണ് എനിക്ക് സി പി എം പ്രവർത്തകരോടും അനുഭാവികളോടും ആ വിശ്വാസികളോടും ചോദിക്കാനുള്ളത്. K S I D C എന്ന് പറയുന്നത് പതിനാല് ശതമാനം സംസ്ഥാന സർക്കാരിന് ഓഹരിയുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെ അഴിമതിയൊന്നും നടന്നിട്ടില്ല എങ്കിൽ പിന്നെന്തിനാണ് അവർ ഭയക്കുന്നത്? കൃത്യമായ കണക്കുകളും രേഖകളും വഴിവിട്ടൊന്നും പ്രവർത്തിച്ചിട്ടുമില്ലെങ്കിൽ അവർക്കത് കാണിച്ചുകൂടെ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അവിടെ എന്തൊക്കെയോ അഴിമതി നടന്നിട്ടുണ്ട്. അതാണല്ലോ ഈ കേസിന് പോകുന്നതിൻ്റെ പിന്നാമ്പുറത്തെ കഥകൾ. അതും ഇത്രയും വില കൂടിയ വക്കീലിനെ കൊണ്ടുവന്ന് വാദിക്കണമെങ്കിൽ ആ അഴിമതി മൂടിവെക്കാൻ വേണ്ടി തന്നെയാവണം, ശരിയല്ലേ? വീണ്ടും വീണാ വിജയൻ്റെ കമ്പനി, എൻ്റെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണം സ്റ്റേ ചെയ്യണം എന്ന് ഒരു അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എക്സാലോജിക് എന്ന് പറയുന്ന Veena Vijayan മാത്രം ഡയറക്ടറായിട്ടുള്ള ആ കമ്പനിയിൽ ഒരഴിമതിയും നടന്നിട്ടില്ല, എല്ലാം കൃത്യമായിരുന്നെങ്കിൽ എന്തിനാണ് ഹൈക്കോടതിയിൽ പോയി കേസ് വാദിക്കുന്നത്? നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായി നമുക്ക് പറഞ്ഞുകൂടെ അവരുടെ അന്വേഷണം വരട്ടെ, ഞാൻ തുറന്ന കൈകളുമായിരിക്കുകയാണ്, എൻ്റെ കണക്കുകളെല്ലാം സുതാര്യമാണ് എന്ന് പറഞ്ഞുകൂടെ? അപ്പോൾ അവിടെയും ഹൈക്കോടതിയിൽ, അത് കർണാടക ഹൈക്കോടതിയിൽ പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വഴിവിട്ട കാര്യങ്ങൾ നടന്നിരിക്കണം. ഞാൻ സി പി എം വിശ്വാസികളോടാണ് പറയുന്നത് കേട്ടോ. സി പി എം അല്ലാത്ത രാഷ്ട്രീയ വിശ്വാസികളെല്ലാം ഇത് അഴിമതിയാണെന്നും കൈക്കൂലിയാണെന്നും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ സി പി എം അംഗങ്ങളോടും അനുഭാവികളോടാണ് പറയുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിച്ചൊന്ന് ചിന്തിക്കൂ, ഈ ഭരണാധികാരികളെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഇവരെങ്ങനെയാണ് നമ്മളെ ഭരിക്കുന്നത്, നയിക്കുന്നത്?
ഇനിയും ഇവരെ നമുക്ക് ആവശ്യമുണ്ടോ? പല രാഷ്ട്രീയ ഗൂഢതന്ത്രങ്ങൾ ഉപയോഗിച്ച് പലപ്പോഴും കേസിൽ നിന്നൊക്കെ ഊരിപ്പോകാറുണ്ട്. പക്ഷേ കോടതിക്കും അറിയാം സത്യം എന്താണെന്ന്. പക്ഷേ കോടതികൾക്ക് തെളിവുകളാണ് ആവശ്യം. ആ തെളിവുകൾ നശിപ്പിക്കപ്പെടാം, തെളിവുകൾ കാണിക്കാതിരിക്കാം, തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മൂടിവെച്ചേക്കാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വണ്ടിപ്പെരിയാർ പീഡനക്കേസിലെ ആ പ്രതിയെ കോടതി വെറുതെ വിട്ടത് കോടതിക്ക് മനസ്സിലായി അവൻ തന്നെയാണ് പ്രതിയെന്ന്. പക്ഷേ കോടതി പറയുന്നത് തെളിവുകൾ, എഫ് ഐ ആർ ഉൾപ്പെടെ പോലീസ് സമർപ്പിച്ച തെളിവുകളെല്ലാം പ്രതിക്ക് അനുകൂലമായിരുന്നു. അത് കോടതിക്ക് മുഖവിലക്കെടുക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് ആ പ്രതിയെ വെറുതെ വിട്ടത്. അപ്പീൽ പോയി ശിക്ഷിക്കുമായിരിക്കാം എന്ന് പറഞ്ഞതുപോലെ കോടതി നോക്കുന്നത് തെളിവുകൾ മാത്രമാണ്. എന്ത് തെളിവാണ് സമർപ്പിച്ചിരിക്കുന്നത്, ആ തെളിവുകളിൽ വിശ്വാസ്യതയുണ്ടോ, ആ തെളിവുകളിൽ സത്യസന്ധതയുണ്ടോ, എന്നിട്ട് പ്രതിയെ ശിക്ഷിക്കാം, വെറുതെ വിടാം. പലപ്പോഴും രാഷ്ട്രീയക്കാർ കേസിൽ നിന്നും വിമുക്തരാവുന്നത് ഇത്തരം ചില വഴിവിട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്. ആർ ബാലകൃഷ്ണപിള്ള ജയിലിൽ പോയത് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള പകയും കാരണമാണ്. ഇന്ന് ആ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഇടതുപക്ഷത്താണെന്നുള്ളത്, എൽ ഡി എഫ് മന്ത്രിസഭയിലാണെന്നുള്ളത് ഒരു വിധി വൈപരീത്യം. അതേപോലെ തന്നെ സി പി എംകാർ ബലിയാടാക്കിയ ഒരാളായിരുന്നു എം വി രാഘവൻ. ആ രാഘവൻ്റെ മകൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലിരുന്ന് വീണാ വിജയനെയും മുഖ്യമന്ത്രിയൊക്കെ ന്യായീകരിക്കാൻ അവരുടെ എഡിറ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിലിരുന്ന് യുദ്ധം വെട്ടുന്നത് കണ്ടു. Veena Vijayan തെറ്റ് ചെയ്തിട്ടില്ല, Veena Vijayan കോടതിയിൽ പോയി ശരിയാണെന്ന്. അവിടെ ഇടതുപക്ഷക്കാരനായ അരുൺകുമാർ ശക്തിയുക്തം വാദിക്കുന്നുണ്ട്, നികേഷ് കുമാറിൻ്റെ വാദങ്ങളെ ഖണ്ഡിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മേലെ ശബ്ദം ഉയർത്തിക്കൊണ്ട് നികേഷ് കുമാർ പറയുകയാണ്, Congress നേതാക്കന്മാർ അഴിയെണ്ണം, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയോ വീണാ വിജയനോ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. എങ്ങനെയാണ് നികേഷ് കുമാർ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്? എന്തെങ്കിലുമൊക്കെ ഔദാര്യങ്ങൾ കിട്ടുമെന്ന് കരുതി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അടിമയായി മാറാൻ കഴിയുമോ? ഞാൻ പറയുന്നത് സാധാരണ കൂലിപ്പണിക്കാരായ സി പി എം അനുഭാവികൾ വരെ ഈ സത്യാവസ്ഥകൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും പടവെട്ടി നിൽക്കുകയാണ്. എന്തിനാണെന്നല്ലേ? തെറ്റ് ചെയ്തവരെ വെളുപ്പിച്ചെടുക്കാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാവാം. അത് സാധാരണക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടു. കമലാ വിജയൻ്റെ ചികിത്സയ്ക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ. മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ ഭാര്യ കമലാ വിജയൻ്റെ ചികിത്സാ ചെലവുകൾക്കായി രണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ അനുവദിച്ചു. പൊതുഭരണ വകുപ്പിൻ്റേതാണ് ഉത്തരവ്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ചികിത്സയ്ക്ക് ചെലവായ തുകയാണ് അനുവദിച്ചത്. അതായത് എട്ടോ ഒൻപതോ ദിവസത്തെ ചികിത്സയുടെ ചെലവ്. പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കമലാ വിജയൻ ആരാണ്? മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്നതിനേക്കാൾ അപ്പുറം സർക്കാർ ചെലവിൽ ചികിത്സിക്കാൻ അവർക്ക് എന്തവകാശമാണുള്ളത്? അവരിന്നും പെൻഷൻ മേടിക്കുന്ന ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണെന്നാണ് എൻ്റെ അറിവ്. അത് ശരിയുമാണ്. മുഖ്യമന്ത്രിക്ക് ശമ്പളമുണ്ട്, ഒരുപാട് ടി എ ഡി എ, അങ്ങനെ ഒരുപാട് പണമുണ്ട്. ഞാൻ അഴിമതി പണത്തെക്കുറിച്ച് പറയുന്നില്ല. നോർമൽ അവസ്ഥയിൽ കിട്ടാവുന്ന ഒരുപാട് പണമുണ്ട്. എന്നിട്ടും എന്തിനാണ് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നെടുത്ത് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ചികിത്സാ ചെലവ് നടത്തുന്നത്? ഇതിന് മറുപടിയുണ്ടോ നിങ്ങൾക്ക്?
ഈ പാവപ്പെട്ട കൂലിവേലയെടുക്കുന്ന, ഇപ്പോഴും സി പി എമ്മിന് കൊടി പിടിക്കാൻ പോകുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളിത് കാണുന്നുണ്ടോ? കണ്ടാലും നിങ്ങളുടെ കണ്ണ് തുറക്കുന്നില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് അന്ധത ബാധിക്കുന്നത്? നമ്മുടെ ചെറിയ ചിന്താശേഷിയാണെങ്കിലും അതുപയോഗിച്ച് ചിന്തിക്കുക. അധികാര കസേരയിലെത്തിയാൽ അവർക്ക് എവിടുന്നും പണം കിട്ടും. എന്നിട്ടും പാവങ്ങളുടെ നികുതി പണം എടുത്ത് ചികിത്സയ്ക്ക് ചെലവാക്കുക. അത് മന്ത്രിമാർ മുപ്പതിനായിരം രൂപയുടെ കന്നഡ മേടിക്കട്ടെ, അമേരിക്കയിൽ പോയി ചികിത്സിക്കട്ടെ, പോട്ടെ. അവർ നമ്മുടെ ജനസേവകരാണ്, അവർ ഭരിക്കാൻ വന്ന വന്നിരിക്കുന്നവരാണ്. അവരുടെ ഭാര്യമാർക്കും കുടുംബാംഗങ്ങൾക്കും ഇങ്ങനെ സർക്കാർ പണമെടുത്ത് ചെലവ് ചെയ്യാൻ അനുവദിക്കാമോ? ഇതാണ് കിറ്റക്സ് സാബു പറഞ്ഞത്, ഇത്തരം ധൂർത്തുകൾ ഞാൻ അവസാനിപ്പിക്കാം ട്വൻ്റി ട്വൻ്റിയെ നിങ്ങൾ അധികാരത്തിൽ കൊണ്ടുവന്നാൽ എന്ന്. ട്വൻ്റി ട്വൻ്റി അധികാരത്തിൽ വരുമോ, ധൂർത്തുകൾ അവസാനിപ്പിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അയാളുടെ ഒരു പ്രസംഗത്തെ കൈയടിയോടെ ജനങ്ങൾ സ്വീകരിച്ച് ഇതുകൊണ്ട് തന്നെയാണ്. ഇത് കുറേ പേർക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഒട്ടനവധി അഴിമതി കഥകൾ. എ കെ ബാലൻ എന്ന് പറയുന്ന സത്യസന്ധനാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, സി പി എം നേതാവ്, ഇന്ന് വന്ന് വീണാ വിജയനും വേണ്ടി വാദിക്കുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്, സഹതാപം തോന്നുകയാണ്. ഇവരൊക്കെ എങ്ങനെ നേതാക്കന്മാരായി ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു? എന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറയണം, മിണ്ടാതിരിക്കൂ, ഞാൻ മറുപടി പറയല്ലേ. അവരോടുള്ള ദേഷ്യം. സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെയൊക്കെ ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ആരാധിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടുകൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു മിസ്റ്റർ ബാലൻ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ അടിമയാകാൻ കഴിയുന്നത്? അടിമത്തം ഉപേക്ഷിക്കൂ. നിങ്ങൾ സാധാരണ മനുഷ്യർക്ക് വേണ്ടി, ഇവിടുത്തെ വോട്ടർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തൂ. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നേതാവിനെതിരെ ശബ്ദമുയർത്തിയാൽ നിങ്ങളെ തലവെട്ടിയേക്കാം, നിങ്ങളെ പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ പുറത്താക്കിയേക്കാം, പടിയടച്ച് പിണ്ണം വെച്ചേക്കാം. അത് കാര്യമാക്കണ്ട. ഇത്രയും കാലം ജീവിച്ചില്ലേ? പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാൽ ഞാൻ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അന്തസ്സോടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കരുതോ? ഇതൊക്കെ എളിയവനായ എൻ്റെ ഒരു ചിന്തയിൽ ഉരുത്തിരിഞ്ഞ കാര്യമാണ്. മറ്റു പലരും പറയാൻ വേദിയില്ലാതെ ഇതും ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഒരുപാട് പേരുമായി ഈ പരിദേവനം പങ്കിട്ട ഒരാളെന്ന നിലയ്ക്കാണ് ഇന്ന് ഈ സി പി എം വിശ്വാസികളോട്, സി പി എം അംഗങ്ങളോട്, അല്ലെങ്കിൽ അതിനോട് അനുഭാവമുള്ളവരോട് ഞാൻ സംസാരിക്കുന്നത്. ചില ഇടതുപക്ഷ സഹയാത്രികർ എന്ന് പറഞ്ഞു പോലും ചാനലിൽ വന്നിരുന്ന് യുദ്ധം വെട്ടുന്ന പടയാളികളോടും ഞാൻ പറയുകയാണ്, ഒഴിവാക്കൂ. നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നില്ലേ ഈ വീണാ വിജയൻ്റെ കമ്പനി കാണിച്ചത് അഴിമതിയാണ്, അല്ലെങ്കിൽ കൈക്കൂലിയാണ്, അല്ലെങ്കിൽ മാസപ്പടിയാണെന്ന്? എന്നിട്ടും നിങ്ങൾ വാദിക്കാൻ വരുമ്പോൾ പൊതുജനം നിങ്ങളെ മനസ്സുകൊണ്ടെങ്കിലും കല്ലെറിയും. നേരിട്ട് കല്ലെറിയില്ല അവർ. അവർ അത്രയും സഹിഷ്ണുതയുള്ളവരാണ്. അവർ മനസ്സിൽ നിങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, അവർ മനസ്സിൽ നിങ്ങളെ ശപിച്ചുകൊണ്ടിരിക്കും. ഇതുണ്ടാവാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, സഹയാത്രികരെ, സി പി എം അംഗങ്ങളെ, നിങ്ങൾ സത്യമറിയുക, സത്യത്തിന് നേരെ കൈയുയർത്തുക, സത്യത്തിന് നേരെ തലകുനിക്കുക. Thank you.